ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് 1981-ലെ ഒരു രൂപ നോട്ടിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള ഒരു രൂപ നോട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു ഒരു രൂപ നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു രൂപ നോട്ട് ഈ ഒരു നോട്ടാണ്. 1981-ലെ ഒരു രൂപ നോട്ടാണ്. അപ്പോൾ ഈ ഒരു not signature ചെയ്തിരിക്കുന്നത് നമ്മുടെ സെക്രട്ടറി മിനിസ്ട്രി ഓഫ് ഫിനാൻസ് ആയിരുന്ന എം നരസിംഹനാണ്. അപ്പോൾ ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള ഒരു രൂപ നോട്ടാണ്. അപ്പോൾ ഒരുപാട് പേരൊന്നും വീഡിയോ അവസാനം വരെ കാണാതെയാണ് എനിക്ക് ചില ഈ ഒരു നോട്ടുകളുടെയൊക്കെ, അതായത് ഞാനിപ്പോൾ ഈ ഒരു ഒരു രൂപയുടെ നോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എനിക്ക് കുറേ മെസ്സേജ് വരും. അപ്പോൾ നിങ്ങൾ ആ ഒരു മെസ്സേജ് ഇടുന്നതിന് മുന്നായിട്ട് വീഡിയോ അവസാനം വരെ കണ്ട് ഒരു നോട്ടിൻ്റെ വാല്യൂം കണ്ടീഷനും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മെസ്സേജ് ഇടാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ഒരു രൂപ നോട്ട് 1981-ലെ എം നരസിംഹൻ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഒരു രൂപ നോട്ടാണ്. നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിലെ സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടായിരുന്നു. ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്ന ഒരു രൂപയാണ്. ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്നത് 96 × 63 mm ആണ്. ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തന്നെ ഭാരത് സർക്കാർ എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് താഴെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. സെൻട്രായിട്ട് ഏക് റുപ്പയ, അതായത് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ ഒരു രൂപയാണ്. ഇവിടെ സെൻട്രായിട്ട് നമുക്ക് ഹിന്ദി ലെറ്റേഴ്സിൽ ഏക് റുപ്പയ എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തോട്ട് വരുന്ന വാട്ടർ മാർക്കാണ്. അപ്പോൾ വാട്ടർ മാർക്ക് വരുന്ന അശ്വസ്തംഭമാണ് വരുന്നത് നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. അതിനോട് ചേർന്ന് തന്നെ 1 എന്നുള്ള ഒരു അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർ മാർക്കിന് താഴെയിട്ട് 1 റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഒരു രൂപ വലിയ നാണയത്തിൻ്റെ ആ ഒരു മുൻവശത്തുള്ള പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അശോകസ്തംഭത്തിൻ്റെയും ഭാരത് ഇന്ത്യ എന്ന് വരുന്ന ആ ഒരു പിക്ചർ നാണയത്തിൻ്റെ മുൻവശത്ത് വരുന്ന ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് സെക്രട്ടറി മിനിസ്ട്രി ഓഫ് ഫിനാൻസ്, അതായത് നമ്മുടെ എം നരസിംഹൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് ഈ ഒരു നോട്ടിൻ്റെ സീരിയൽ നമ്പർ വരുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ സീരിയൽ നമ്പർ ഇതാണ് 32K622026 എന്നുള്ളൊരു സീരിയൽ നമ്പറാണ് ഈ ഒരു നോട്ടിനുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു not plain inset ആണ്. ഏതൊരുവിധ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ ഞാൻ പല നോട്ടുകളും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഇൻസെറ്റും പ്രിഫിക്സും എന്താണെന്നുള്ളത്. അപ്പോൾ ഇൻസെറ്റും പ്രിഫിക്സും എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക. ആ ഇൻസെറ്റും പ്രിഫിക്സും എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തന്നെ ഭാരത് സർക്കാർ എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് താഴെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഒരു രൂപ നാണയത്തിൻ്റെ പുറകുവശത്തുള്ള ആ ഒരു വാല്യൂ അടങ്ങുന്ന ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. 1 എന്നുള്ള അക്കവും റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്ററും രണ്ട് സൈഡും ഗോതമ്പ് ധാന്യങ്ങളും അതുപോലെ തന്നെ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും. ഈ ഒരു നോട്ട് പുറത്തിറക്കിയ വർഷം 1981 ആണ്. ആ ഒരു വർഷം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് തന്നെ 13 ലാംഗ്വേജസിൽ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ ഒരു രൂപയാണ്. അപ്പോൾ 13 ലാംഗ്വേജസിൽ നമുക്കിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും ഒരു രൂപ എന്നുള്ളത്.
റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന നമ്മുടെ വാട്ടർ മാർക്കാണ്. വാട്ടർ മാർക്ക് അശോകസ്തംഭമാണ്. അതിനോട് ചേർന്ന് തന്നെ 1 എന്നുള്ള ഒരു അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർ മാർക്കിന് താഴെയായിട്ട് ഏക് റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്ററും One Ruppe എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. സെൻറ്ററായിട്ട് നമുക്കൊരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പിക്ചർ എന്ന് പറയുമ്പോൾ Sagar Samrat off shore oil rig, ആ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു 1 രൂപ നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ 1981 നമ്മുടെ സെക്രട്ടറി മിനിസ്ട്രി ഓഫ് ഫിനാൻസ് ആയിരുന്ന എം നരസിംഹൻ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു 1 രൂപ നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ട് നല്ലൊരു UNC condition note നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഏകദേശം 30 രൂപ മുതൽ 50 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ നമ്മുടെ കൈവശം ഇരിക്കുന്ന നോട്ട് നല്ലൊരു UNC condition ആണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു 50 രൂപയൊക്കെ നമുക്ക് പ്രൈസ് ലഭിക്കത്തുള്ളൂ. കണ്ടീഷൻ കുറവുള്ള നോട്ടാണെങ്കിൽ നമുക്ക് ലഭിക്കാവുന്ന മാക്സിമം പ്രൈസ് എന്ന് പറഞ്ഞാൽ 8 രൂപ മുതൽ 12 രൂപ വരെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരു 30 രൂപയ്ക്ക് മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നോട്ടാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഏകദേശം ഒരു 10 നോട്ടോളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു 10 നോട്ടുമാണ് അപ്പോൾ ആ ഒരു 10 നോട്ടുമാണ് ഇന്നത്തെ ഞാനൊരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൈവശിരിക്കുന്ന ഈ ഒരു 10 നോട്ടും നല്ലൊരു UNC condition നോട്ടാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടാൽ മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ സെയിം സീരിയൽ നമ്പർ വരുന്ന 10 നോട്ടാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എം നരസിംഹൻ അദ്ദേഹത്തിൻ്റെ 1981 നോട്ടിന് അത്യാവശ്യം മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നോട്ടൊക്കെ മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും കുറച്ചധികം നോട്ടൊക്കെ മേടിച്ച് കളക്ഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഫ്യൂച്ചറിൽ ഈ ഒരു നോട്ടിനൊക്കെ നമുക്ക് അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നോട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.